അതിലേറെ സന്തോഷം തന്റെ ജീവിത പങ്കാളിയെ ൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ മാഹി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം വയസ്സ് മുപ്പത് കുട്ടികൾ ഇല്ല ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് കൂടുതൽ വിവരങ്ങൾ നോട്ടിയാലോ നിങ്ങൾക്കായി ഉയരം നൂറ്റി സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് എഴുപത് നിറം ഫെയർ ആണ് വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു മതപഠനം അഞ്ചാം ക്ലാസ് സാമ്പത്തികം കുറവാണ് ശാരീരിക പ്രശ്നത്തിൽ പറഞ്ഞിരിക്കുകയാണ് ഇടത് കൈക്ക് ചെറിയ വൈകല്യമുണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ബോധമുള്ള യുവാവായിരിക്കണം യുവാവിന്റെ പ്രായം നാൽപ്പത്തിരണ്ട് വരെ ആകാം വിദ്യാഭ്യാസം മിനിമം എസ് എസ് എൽ സി അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ് തന്റെ കുറവുകളെ മനസ്സിലാക്കി സ്വീകരിക്കുന്നവരുടെ ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത് നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതല്ല ചെറിയ രീതിയിൽ വൈകല്യമുള്ളവരുടെ ആലോചനകൾ പരിഗണിക്കുന്നതാണ് മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പരിഗണിക്കുന്ന ജില്ല കണ്ണൂർ കോഴിക്കോട് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരിസ്ഥിതി ായി ഞങ്ങളെ ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴി